ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്നത് Chain Sprocket മാറ്റാം, general service engine oil check ചെയ്തിട്ട് മാറ്റാം, ഫ്രണ്ട് വൈസറിൻ്റെ സൈഡിൽ നിന്നൊരു സൗണ്ട്, പിന്നെ അതേപോലെ ഗ്രിപ്പ് കവർ മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റ് ഒന്ന് Chain Sprocket കംപ്ലൈൻറ്റ് ഉണ്ട്, വീലിൻ്റെ ഡാമ്പർ റബ്ബർ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്, ഗ്രിപ്പ് കവർ, ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്, പിന്നെ അതിൻ്റെ പാഡ് സെറ്റ് ഏകദേശം തീരാറായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകളാണ് മെയിനായിട്ട് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അതായത് ബ്രേക്ക് പിടിക്കുമ്പോൾ ചവിട്ടണ സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് ലൈനർ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ലൈനർ പുതിയ ലൈനറാണ്, പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും നമുക്ക് തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പരമാവധി നമുക്ക് ഉപയോഗിച്ച് മാറ്റണ സമയത്ത് ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും സൗണ്ട് വരും. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ പൊടി, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ പൊടി എന്ന് വെച്ചാൽ കുറച്ച് റഫ്നെസ് കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെയാണ് ആ സൗണ്ട് തന്നെ. അപ്പോൾ വലിയ സൗണ്ട് ഇനിയിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുമ്പോൾ തൽക്കാലം മാറും, കുറച്ച് കഴിയുമ്പോൾ സൗണ്ട് കാണിക്കും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ ആ സൗണ്ട് വരുമ്പോൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് മാറ്റണ സമയത്ത് ഒറിജിനൽ മേടിച്ചിടും. അപ്പോൾ കുറേ വ്യത്യാസം വന്നോളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് പൊട്ടി പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിടണം. വീലിൻ്റെ ബെയറിങ്ങിൻ്റെ കേസൊക്കെ ചെക്ക് ചെയ്തു. ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം നല്ല ടയറാണ്, പുതിയ ടയർ, വലിയ പഴക്കമായിട്ടില്ല ടയർ. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, വീൽ റബ്ബർ മാറ്റി റീസെറ്റ് ചെയ്യുക. Chain സ്പ്രോക്കറ്റ് ഓൾറെഡി നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ Chain Sprocket മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. Chain Sprocket മാറുമ്പോൾ നമുക്ക് ഈ സസ്പെൻഷൻ്റെ സെൻറ്ററിലൊരു ബെയറിംഗ് ഉണ്ട്, നീഡിൽ ബെയറിങ്. അതിന് ഓൾറെഡി നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്യിക്കുന്ന സമയത്ത് ഇളക്കം തട്ടി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ഇനി ഇപ്പോൾ ആരംഭമാണ്. അപ്പോൾ നമ്മൾ Chain Sprocket മാറ്റുമ്പോൾ കൂട്ടത്തിൽ വേണം അത് മാറ്റി പോകാൻ. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളിനി കുറച്ച് Chain Sprocket മാറി ഇനിയിപ്പോൾ കംപ്ലയിൻസ് പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ആക്സിലേറ്റർ ഗിയറൊക്കെ ഇട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു ഷെയ്ക്ക് ഷിവറിങ് പോലെ കാണിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇടുന്ന ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് നേർ പകുതിയായിട്ട് കുറയും. കാരണം ഓവർലാപ്പിംഗ് വരും. അങ്ങനെ ചെയിൻ കറക്റ്റ് അലൈൻമെൻറ്റിലായിരിക്കില്ല വർക്ക് ചെയ്യുക. അപ്പോൾ കൂട്ടത്തിൽ കൂടെ തന്നെ ചെയ്തു പോകണമാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഈ ഭാഗത്തായിട്ടാണ് ചേസും സസ്പെൻഷനും കൂടി ടച്ച് ആവുന്ന ഭാഗത്ത് നീഡിൽ വെയറിങ്ങും അതിൻ്റെ കോളറും കൂടി വരാം. അത് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ Chain Sprocket പുതിയതിടാനായിട്ട്, അല്ലെങ്കിൽ അത് നിൽക്കില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. എയർ ഫിൽറ്ററൊക്കെ നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, ഓയിൽ മാറ്റുന്ന ടൈമാണ്, ഓയിൽ മാറ്റുന്ന ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നിലവിൽ അത്രയാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്നത്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആംകോയുടെ ബാറ്ററി ആണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 12.82 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 7.67 വന്നുണ്ട്. അപ്പോൾ ആംബിയർ കുറവായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലോഡ് കൊടുക്കുന്ന സമയത്ത് വോൾട്ട് നേരെ താഴേക്ക് വന്നെ കേട്ടോ. തൽക്കാലം വേറെ പ്രോബ്ലം ഒന്നുമില്ല, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം.
പിന്നെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടുന്നില്ല കേട്ടോ. കാരണം കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ നമ്മൾ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുമില്ല. നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ വേറെ കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്ന കേസ് പറയാത്തതിൻ്റെ കേസ്. പിന്നെ നിലവിൽ ഈ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. വലിയ പഴക്കമായിട്ടില്ല. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തേക്ക് മാറ്റിയാണ് പ്ലഗ്. അപ്പോൾ ആ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ ബ്രേക്ക് പാഡ് ഏകദേശം അതിൻ്റെ ഒരു 90% ഉപയോഗം കഴിഞ്ഞാണ്. അതിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണത്. അതിൻ്റെ മാക്സിമം ലെവലാകുമ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ഏകദേശം അതിനോട് അടുത്താണ് നിൽക്കണേ. നിസ്സാരം കൂടി ഓടിക്കാണ്ടാവുള്ളൂ. ഒന്നോലെ നമുക്കത് കൈയോടെ മാറ്റിയിടാം. അപ്പോൾ നമുക്ക് റിസ്ക് ഇല്ല, നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇത് തീർന്ന് പ്ലേറ്റ് ഇതുമ്പോൾ കയറി ഉരയാൻ തുടങ്ങും. അത് അനുവദിക്കരുത്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഡിസ്ക് പ്ലേറ്റ് കംപ്ലൈൻറ്റ് വന്നു പോകും, ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നു പോകും. അപ്പോൾ ഒന്നോലെ ഇപ്പോൾ മാറ്റി വിടാം, അതല്ലെങ്കിലൊന്ന് ശ്രദ്ധ വെച്ചേക്കാം. അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടക്കില്ല, അതിനുള്ളിൽ തീരും. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ഇങ്ങനെ ഉരച്ചിൽ സൗണ്ട് എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ അപ്പോൾ മാറ്റിയാലും മതി. അത് നമ്മൾ റിസ്ക്കാണ്, നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാം. ഏകദേശം നമുക്കൊരു 400 400 500 താഴെ നമുക്കതിന് കോസ്റ്റ് വരും ഇതിന്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സജഷൻ പറഞ്ഞതിൻ്റെ ദിവസം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ബ്രേക്ക് പാഡൊക്കെ പറഞ്ഞുകൊണ്ട് തീരും. പിന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ചെറിയൊരു ജർക്കിങ് സൗണ്ട് പോലെ കാണിക്കുന്നുണ്ട് വൈസറിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അതും നോക്കിയിട്ടൊന്ന് ക്ലിയർ ചെയ്തേക്കാം. ആ നമ്പർ പ്ലേറ്റിൻ്റെയൊക്കെയാണ് മെയിനായിട്ട് വന്ന സൗണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയൊന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് അതിൻ്റെ വരുന്ന എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് വീൽ ബെയറിങ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഡിസ്ക് കഴിക്കാൻ നമുക്ക് ഈ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം, റബ്ബർ ബൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബ്രേക്ക് പാഡും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ പെർമിഷൻ തരാണെങ്കിൽ മാത്രമേ മാറ്റുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്ത് കളയാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, പ്ലഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താണ് നമ്മൾ കയറ്റണം കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സസ്പെൻഷൻ്റെ നീഡിൽ ബെയറിങ്ങും ബുഷും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീൽ ബെയറിങ്, ചെയിൻ സ്പോക്കറ്റ്, ഇതെല്ലാമാണ് നമുക്ക് മെയിനായിട്ട് വന്നവർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് കൂടി നോക്കാം, അതനുസരിച്ചിട്ടൊരു റിപ്ലൈ ഇട്ടേക്കാം. കാരണം റിപ്ലൈ കിട്ടിയാൽ നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടേണ്ട കംപ്ലൈൻറ്റൊക്കെ പരമാവധി നമ്മളതിനകത്ത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതും പ്രകാരമുള്ള എസ്റ്റിമേറ്റാണ് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.